അബ്ദുൽ ഖയ്യൂമിന്റെ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. തൗദാരം പൊന്നാനിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചത്. പൊന്നാനി ടൗണിലെ തൗദാരം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ MAUP school ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ഇബ്രാഹിംകുട്ടി മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ RC Salahuddin, TK Ashraf, Sayyid Ponnani, Karma Basheer, PV Latheef, Kunjumuhammad Kadavanad, KM Abdurahman, KP Musa, Imbichikoya Thangal, AM Rafeeq തുടങ്ങിയവർ സംസാരിച്ചു.
അദ്ദേഹം നിവേദനം തയ്യാറാക്കിക്കൊണ്ട് ചേംബറിന്റെ പ്രതിനിധിയായി പൊന്നാനിയിലെ സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളെക്കുറിച്ചൊക്കെ പ്രതിപാദിച്ചുകൊണ്ട് വളരെ വ്യക്തമായി ആർക്കെഴുതുക, ഒരാൾക്കും നിവേദനം എഴുതാൻ ചോദിച്ചാൽ പറഞ്ഞാൽ നമ്മുടെ 1000 ആളെടുത്താൽ രണ്ടാൾക്ക് എഴുതാൻ അറിയില്ല. നമ്മുടെ നാടിന്റെ ഒരു അവസ്ഥയാണ്. ഒരു റിപ്പോർട്ട് എഴുതാൻ, പത്രത്തിൽ റിപ്പോർട്ട് കൊടുക്കാൻ എഴുതാൻ പറഞ്ഞാൽ പത്രക്കാർക്ക് ഓരോ കാലഘട്ടത്തിനനുസരിച്ച് മാറി മാറി വരുന്ന ഭാഷയുണ്ട്, അതിനനുസരിച്ചുള്ള താളുണ്ട്. പത്രക്കാർക്ക് ആരെന്ത് എഴുതി കൊടുത്താലും അത് അതേമാതിരി അവർ ചവിട്ടുകൊട്ടയിലിടും. ഒരു പത്രക്കാരന് എഴുതി കൊടുക്കേണ്ട ന്യൂസ് എഴുതാൻ പൊന്നാനി ടൗണിൽ ഒരു 100 ആൾ വിളിച്ചാൽ എഴുതാൻ രണ്ടാൾക്കറിയില്ല. കയ്യൂക്ക വളരെ നല്ല നിലയിൽ അത് റിപ്പോർട്ട് എഴുതിണ്ടാക്കും, അത് പത്രത്തിൽ കൊടുക്കും. പത്രക്കാർ വിചാരിക്കണേക്കാൾ നന്നായിട്ടാണ് കയ്യൂക്കാന്റെ റിപ്പോർട്ട് കിട്ടുക.
നിസാർ കെ പൊന്നാനി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ UK Amanulla നന്ദി പറഞ്ഞു.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.